നടക്കാൻ ഉണ്ടായ നിമിത്തം എന്താണ്? ഇവിടെ ദുർവാസാവ് എന്ന് പറയുന്ന മഹർഷി, അദ്ദേഹത്തിന് ദേവലോകത്ത് വെച്ച് അപ്സര സ്ത്രീകളും ദേവകന്യകമാരും ഒരു മാല കൊടുത്തു. ആ മാല പാരിജാത പുഷ്പങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വളരെ ശ്രേഷ്ഠമായ മാലയാണ്. മഹർഷിയായി നടക്കുന്ന താൻ മാല കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നതിൽ വലിയ ഔചിത്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹം അതും കൊണ്ടിങ്ങനെ വരുമ്പോൾ ഇന്ദ്രൻ വരുന്നു ഐരാവതത്തിൻ്റെ പുറത്ത്. ഇന്ദ്രന് കൊടുത്തിട്ട് പറഞ്ഞു, അല്ലയോ ദേവരാജാവേ, ഈ മാല സ്വീകരിച്ചാൽ. ഇന്ദ്രൻ വളരെ സന്തോഷത്തോടെ ഈ മാല സ്വീകരിച്ചു. തൻ്റെ കഴുത്തിലേക്ക് അത് അണിയുന്നതിന് വേണ്ടി കിരീടമൊക്കെ ഊരി അത് അണിയാൻ വേണ്ടിയിട്ട് ഈ മാല വാങ്ങിയ ഉടനെ എന്ത് ചെയ്തു? ഈ ഗജേന്ദ്രൻ്റെ മുകളിൽ വെച്ചു. ഏതിൻ്റെയാണ്? ഐരാവതത്തിൻ്റെ മുകളിലേക്ക് വെച്ചു. ഈ മാലയുടെ സുഗന്ധം കൊണ്ടും അതിനുള്ളിലെ തേൻ കുടിക്കാൻ വേണ്ടി ചുറ്റും കറങ്ങി വന്ന വണ്ടുകളുടെ ശല്യം സഹിക്കാതെ വന്നപ്പോൾ രക്ഷ കിട്ടാൻ വേണ്ടി ഐരാവതം ആന എന്ത് ചെയ്തു? ഈ മാല എടുത്ത് നിലത്തേക്ക് എറിഞ്ഞു. എറിഞ്ഞത് മാത്രമല്ല, ഈ മാല കാലുകൊണ്ട് ചവിട്ടി അരച്ചു കളഞ്ഞു. കാരണം ഈ വണ്ടിനെ നശിപ്പിക്കാൻ വേണ്ടി. താൻ കൊടുത്ത സമ്മാനം തൻ്റെ മുന്നിൽ വെച്ച് അവഹേളിച്ചത് കണ്ട് ദുർവാസാവിന് കോപമുണ്ടായി. ദുർവാസാവ് ശപിച്ചു, ജരാനരകൾ വന്ന് നിന്റെ സർവ്വ ഐശ്വര്യങ്ങളും ഇല്ലാണ്ടാകട്ടെ എന്ന് ശപിച്ചു. നീ ഐശ്വര്യവാനും പ്രതാപിയായതുകൊണ്ടല്ലേ നീ എൻ്റെ മാലയെ ഉപേക്ഷിച്ചതെന്ന് വിചാരിച്ചുകൊണ്ട് ദുർവാസാവ് ശപിച്ചു. ഇവിടെ ഇന്ദ്രന് വളരെ ദുഃഖമുണ്ടായി. കാരണം ശക്തിയില്ലാതിരുന്നാൽ ദേവരാജാവാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ തക്കം നോക്കി അസുരന്മാര് ദേവലോകം പിടിച്ചെടുത്തു. ഒരു ഗതിയുമില്ലാതെ ഇന്ദ്രൻ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ പറഞ്ഞു, പാലാഴി കടയണം, ആ പാലാഴിയിലെ ദിവ്യമായ ഔഷധങ്ങൾ ഇടണം. പാലാഴി കടഞ്ഞ് പാലാഴിയിൽ നിന്ന് ഉയർന്നു വരുന്ന അമൃതം എന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ ഔഷധം സേവിച്ചാൽ നിങ്ങളുടെ ജരാനരകൾ മാറും, നിങ്ങളുടെ എല്ലാ ഐശ്വര്യവും തിരികെ വരും. അപ്പൊ ഇന്ദ്രൻ ചോദിച്ചു, ഈ അവസ്ഥയിൽ എങ്ങനെയാ പാലാഴി കടയുന്ന? കാരണം ദേവന്മാർക്ക്, ഇന്ദ്രന് മാത്രമല്ല ദേവന്മാർക്ക് എല്ലാവർക്കും ജരാനരകൾ വന്നു. ജരാനരകൾ വരുമ്പോൾ ആരോഗ്യം കൂടുവോ കുറയുവോ? കുറയും. ക്ഷീണം വന്നു, വാർദ്ധക്യത്തെ പോലെയായി. അപ്പൊ ഈ പാലാഴി ഒറ്റയ്ക്ക് കടയാൻ സാധിക്കില്ല. വിഷ്ണു ഭഗവാൻ പറഞ്ഞ ഒരു ഉപാധിയുണ്ട്, ശത്രുക്കളാണെങ്കിലും ആപത്ത് സമയത്ത് ചിലപ്പോ അവർ ഉപകരിക്കപ്പെടും അല്ലേ? ചിലപ്പോൾ ആപത്ത് സമയത്ത് ശത്രുക്കളുടെ സഹായം പോലും നമുക്ക് വേണ്ടി വരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അസുരന്മാരോട് ചെന്ന് സഹായം ചോദിക്കാൻ പറഞ്ഞു. ഇന്ദ്രൻ ചോദിച്ചു, അങ്ങനെയൊന്ന് ചോദിച്ചാൽ അസുരന്മാർ തയ്യാറാവുമോ? അവർ ചിലപ്പോൾ സഹായം തന്നില്ലെങ്കിലോ? വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ചെന്ന് പറഞ്ഞാൽ മതി, ഞാനാണ് നിങ്ങളെ പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായും വരും. എന്താ ഇങ്ങനെ വിഷ്ണു പറയാനുള്ള കാരണം? വിഷ്ണു ഭഗവാന്റെ ഭക്തൻ തന്നെയാണ് അസുരന്മാരുടെ രാജാവ്. അസുരന്മാരെങ്ങനെയാ ഭക്തനാവുന്നതെന്ന് ചോദിച്ചാൽ, പ്രഹ്ലാദൻ ഭഗവാന്റെ ഭക്തനായിരുന്നല്ലോ. പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ പുത്രനാണ് ആ സമയത്തെ ഈ അസുരന്മാരുടെ രാജാവ് ഇന്ദ്രസേനൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് വിഷ്ണു ഭഗവാൻ അന്ന് നരസിംഹാവതാരത്തിൽ വരുമ്പോൾ പ്രഹ്ലാദന് കൊടുത്ത ഒരു വരമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. നിന്റെ 7 തലമുറ എൻ്റെ ഭക്തന്മാരായിരിക്കും, ഞാൻ അവരെ രക്ഷിച്ചു കൊള്ളാം. മനസ്സിലായില്ലേ? 7 തലമുറ. നമ്മളൊരു സാധനാമാർഗം അനുഷ്ഠിച്ചാൽ, ഒരു ഈശ്വര ചിന്തയിൽ ഒരു കർമ്മം ചെയ്താൽ അതിൻ്റെ സദ്ഫലങ്ങൾ നമ്മുടെ 7 തലമുറ നിൽക്കുമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.
നമ്മളൊരു ശ്രേഷ്ഠമായ കർമ്മം ചെയ്താൽ അതിൻ്റെ ഗുണം 7 തലമുറകൾ നിൽക്കും. നിങ്ങളൊരു തെറ്റായ കർമ്മം ചെയ്താൽ അതിൻ്റെ ദോഷം 7 തലമുറയെ ബാധിക്കും. ഇത് ഒരർത്ഥത്തിൽ നോക്കിയാൽ DNA-ക്കും എത്ര കാലമാണ് ഉള്ളത്? 7 വർഷമാണ് അല്ലേ? 7 തലമുറ വരെയാണ് നമ്മുടെ DNA നിലനിൽക്കുന്നത്. ജനിതകമായി നമ്മുടെ സ്വഭാവ ഗുണത്തിലുള്ള DNA നമ്മുടെ 7 തലമുറയിലുള്ള ആളിനെ എടുത്ത് DNA പരിശോധന നടത്തിയാൽ നമ്മുടെ 7 തലമുറയ്ക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആളിൻ്റെ ഏകദേശ ധാരണ അതിൽ കിട്ടും. മനസ്സിലാകുന്നുണ്ടോ? അപ്പം എത്ര ശാസ്ത്രീയ തലത്തിലാണ് ഭാഗവതമൊക്കെ കടന്നു പോകുന്നത് നമ്മൾ ചിന്തിക്കുക. അപ്പോ അപ്രകാരം അതിലെ രണ്ടാമത്തെ തലമുറയാണ് ആര്? ഇന്ദ്രസേനൻ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ദേവന്മാരെല്ലാവരും അസുരന്മാരടുത്തിയെന്നു. അസുരന്മാർ പലരും പറഞ്ഞു എന്തോ ചതിയുണ്ട്, ദേവന്മാരൊക്കെ കൈകൂപ്പിയൊക്കെ കയറി വരുന്നുണ്ട്, നോക്കിക്കോണം, തക്കം കിട്ടിയാൽ നമ്മളെ വിഷ്ണുവിനെയും ശിവനെയൊക്കെ ഉപയോഗിച്ച് ഉപദ്രവിക്കുന്നവന്മാരാണ് എന്നൊക്കെ ഇന്ദ്രസേനോട് പറഞ്ഞു. എന്നാലും ഇന്ദ്രസേനൻ പറഞ്ഞു, അഭയം തേടി വരുന്നവരെ സംരക്ഷിക്കണം, അഭയം തേടി വരുന്ന ആളിനെ ശിക്ഷിക്കാൻ പാടില്ല. അപ്പൊ ഇവർ വന്ന് കാര്യം പറഞ്ഞു. പാലാഴി മഥനത്തിന് വേണ്ടി മടിച്ചു നിന്നപ്പോൾ പറഞ്ഞു, ഞങ്ങൾ വിഷ്ണു പറഞ്ഞിട്ടാണോ എന്ന്, ശരി അങ്ങനെയാണെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞു. ഇന്ദ്രസേനൻ മഹാരാജാവ് തയ്യാറായി. പാലാഴി മഥനത്തിന് വേണ്ടി അസുരന്മാരൊപ്പം ചേർന്നു. അങ്ങനെ വന്നപ്പോഴാണ് മന്ദരപർവ്വതത്തെ വേണം കടകോലാക്കി കൊണ്ടുവരാൻ. മന്ദരപർവ്വതത്തെ എടുക്കാൻ വേണ്ടി ഇവർ രണ്ടു കൂട്ടരും പോയി, പറ്റിയില്ല. അവസാനം ഗരുഡനെ കൊണ്ടത് എടുപ്പിച്ചു. പിന്നീട് വാസുകി എന്ന സർപ്പത്തെ കൊണ്ടുവന്ന് കയറാക്കാൻ, അങ്ങനെ വാസുകി എന്ന സർപ്പത്തെ ഗരുഡന്റെ സഹായത്തോടുകൂടി കൊണ്ടുവന്ന് അങ്ങനെ ഈ മന്ദരപർവ്വതത്തെ കടകോലാക്കി നിർത്തി ദിവ്യമായ ഔഷധങ്ങളൊക്കെ ഇട്ടു പാലാഴിയുടെ ഇരുവശങ്ങളിൽ കടയാൻ വേണ്ടി തയ്യാറായി. അപ്പോഴാണൊരു പ്രതിസന്ധി. ഈ വാസുകിയുടെ തലയുടെ ഭാഗത്ത് 5 തലയും അതിൻ്റെ ശരീരത്തിൻ്റെ ബലമായ ഭാഗവുമാണ്. അപ്പൊ അത്രയും സ്ഥലം താങ്ങാനുള്ള ആരോഗ്യം ആർക്കില്ല? ദേവന്മാർക്കില്ല. അപ്പൊ ദേവന്മാർ അതുകൊണ്ട് വാലിൻ്റെ ഭാഗം പിടിക്കാന്ന് പറഞ്ഞാൽ അസുരന്മാർ പറയും അത് പറ്റത്തില്ല. കാര്യം എന്താ? അസുരന്മാരുടെ ധാരണ ദേവന്മാരെന്തെങ്കിലും ഉദ്ദേശത്തിലാണ് പോകുന്നതെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ദേവന്മാർക്ക് യഥാർത്ഥത്തിൽ ആരോഗ്യമില്ല. അപ്പോൾ ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടി വിഷ്ണു ഒരു തന്ത്രം പറഞ്ഞു, നിങ്ങൾ ആദ്യം പോയി എന്ത് ചെയ്യണം? നിങ്ങൾ തലയുടെ ഭാഗം പിടിക്കാനായിട്ട് അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ദേവന്മാരെല്ലാവരും ശിരസിന്റെ ഭാഗത്ത് പോയി നിരന്നങ്ങോട്ട് നിന്നു. അസുരന്മാർ ചോദിച്ചു, അതെന്താ അവരാദ്യമേ കയറി അസംബ്ലി ചെയ്ത് കയറി നിൽക്കുന്നേ? അപ്പൊ വിഷ്ണു പറഞ്ഞു, അവർക്ക് അവിടെ പിടിക്കാനായിരിക്കും ഇഷ്ടം, അത് പറ്റത്തില്ല, ഞങ്ങളാണ് കേമന്മാർ, അവർക്ക് ഒന്നാമത് ഇപ്പൊ ആരോഗ്യമില്ലാത്തവരാ, മിടുക്കന്മാരായ ഞങ്ങൾ നിൽക്കുമ്പോൾ തല പിടിക്കാതെ ഞങ്ങൾ വാല് പിടിക്കണം, അത് പറ്റില്ല. അപ്പൊ ഭഗവാൻ ഉദ്ദേശിച്ച കാര്യം നടന്നു. അപ്പം ഭഗവാൻ പതുക്കെ ഇന്ദ്രനോട് പറഞ്ഞു, മാറിക്കൊടുത്തോ, അവസരം കിട്ടി. മനസ്സിലല്ലേ? ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ദേവന്മാരിഞ്ഞ് വാലിനടുത്തും വന്നു, അസുരന്മാർ ശിരസിന്റെ ഭാഗത്തും വന്നു. പാലാഴി കടയാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പാലാഴി കടയുന്ന പുളച്ചിൽ കൊണ്ട് വാസുകിയിൽ നിന്ന് കാളകൂടം എന്ന് പറയുന്ന വിഷം പുറത്തു വന്നു. ഈ വിഷം പുറത്തു വന്നപ്പോൾ ഇത് ആര് താങ്ങും? ഈ പ്രപഞ്ചത്തെ മുഴുവൻ നശിപ്പിക്കുന്ന ഈ മഹാവിഷത്തെ, ഈ ഹാലാഹലം എന്ന് പറയുന്ന കാളകൂട വിഷത്തെ ആഹരിക്കുന്നതിന് വേണ്ടി ലോകൈക നന്മകൾ ചെയ്യുന്ന സാക്ഷാൽ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവ, ഈ ഒരു മഹാ ആപത്തിൽ നിന്ന് രക്ഷിച്ചാലുമെന്ന് ദേവന്മാരും അസുരന്മാരും എല്ലാവരും ഒരുപോലെ. കാരണം എന്താ? എല്ലാവരുടെയും നാശത്തിന് കാരണമാണ്. വിളിച്ച സമയത്ത് മഹാദേവൻ വന്നു ചേർന്നു. മഹാദേവൻ ഈ കാളകൂട വിഷത്തെ കയ്യിൽ വാങ്ങി പാനം ചെയ്തു, ഇല്ലേ?
ആ പാനം ചെയ്ത വിഷമാണ് ഭഗവാന്റെ കണ്ഠത്തിൽ നിന്ന് എന്തറിയപ്പെട്ടത്? നീലകണ്ഠൻ എന്നൊരു പേര് ലഭിച്ചത്. നമ്മൾ പിന്നെ പുരാണത്തിൽ കഥ എഴുതുമ്പോൾ ഇച്ചിരി കഥയ്ക്കൊരു ചമത്കാരവും ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടി എഴുതി എഴുതി വന്നപ്പോൾ മഹാദേവൻ വിഷം കുടിച്ചു പാർവതി കൊറോണയ്ക്ക് പിടിച്ചു എന്നൊക്കെ അങ്ങ് ആക്കി അല്ലേ? അപ്പൊ മഹാദേവൻ അപകടത്തിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ശിവരാത്രിയുടെ അന്ന് വന്നിരുന്ന നമശിവായ ചൊല്ലി എന്താ മഹാദേവൻ ആപത്ത് വരാതിരിക്കാൻ. അങ്ങനല്ലേ ഇപ്പൊ നമ്മൾ ശിവരാത്രി വ്രതം എടുക്കുന്നത് അല്ലേ? അല്ല, അതല്ല യഥാർത്ഥത്തിൽ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മഹാദേവിക്ക് അങ്ങനെ ഒരു അജ്ഞാനം ഉണ്ടാവുമോ? സാക്ഷാൽ മഹാദേവനെ നശിപ്പിക്കാൻ തക്കതായ ഒരു വിഷവും ഈ ലോകത്തില്ല എന്നുള്ള അറിവ് ആർക്കുണ്ടാവണം? ദേവിക്കുണ്ടാവണം. അല്ലെങ്കിൽ ദേവി അജ്ഞാനിയാണ്. സാക്ഷാൽ പാർവതി ദേവിയെ നമ്മൾ സ്തുതിക്കുന്നത് എങ്ങനെയാ? അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ. പിന്നെ എങ്ങനെയാ? നാളെ അങ്ങോട്ട് ചെല്ലരുത്, ശൂലമായിട്ട് ഓട്ടിക്കും. മനസ്സിലായില്ലേ? രാവിലെ അങ്ങോട്ട് ചെന്നിട്ട് ശിവനെ എൻ്റെ ശിവനെ എന്ന് വിളിക്കുമ്പോൾ ശൂലമായിട്ട് ഓടിക്കും. എൻ്റെ ഭാര്യയുടെ ഒരു സ്ഥിതി പോലും അറിയാൻ വയ്യാതാണ് എൻ്റെ മുമ്പിലോട്ട് വരുന്നതെന്ന് ചോദിക്കും. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധാർത്ഥം. ജ്ഞാനവൈരാഗ്യത്തെ തന്നാലും ജ്ഞാനവൈരാഗ്യത്തെ നമുക്ക് ദേവി തരണമെങ്കിൽ ദേവിയുടെ കയ്യിൽ ഇതുണ്ടാവണ്ടേ? അപ്പൊ ആ ജ്ഞാനമുള്ള ദേവിയാണ്. ആ ദേവി ഒരിക്കലും കണ്ടനാളത്തിൽ പിടിച്ചിട്ടൊന്നുമല്ല. അവിടെ ഈ കണ്ടനാളത്തിൽ ആ വിഷം നിൽക്കുന്നതിന് മറ്റൊരർത്ഥമുണ്ട്. ഇനി ഭാര്യാഭർത്തൃ സ്നേഹബന്ധം കൊണ്ട് ചിലപ്പോൾ കണ്ടനാളത്തിൽ പിടിച്ച് സമ്മതിച്ചോ, വിട്ടേക്കാം, നമുക്ക് വിട്ടേക്കാം, കുഴപ്പമില്ല. ശരി, എന്തായാലും ലോകത്തിന് വേണ്ടിയിട്ട് മഹാഭഗവാൻ ചെയ്ത മഹത്തായ ത്യാഗത്തെ സങ്കല്പിച്ചുകൊണ്ട് ആ ത്യാഗത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ്, ആ സേവാഹി പരമോ ധർമ്മ എന്ന തത്വത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് എല്ലാ ഋഷീശ്വരന്മാരും ദേവന്മാരും ആ ഒരു രാത്രി മുഴുവൻ ഭഗവാനെ സ്തുതിച്ചു. മനസ്സിലായില്ലേ? ഒരു രാവും പകലും ഭഗവാനെ സ്തുതിച്ചു. ഒരു കാലഗണന നിശ്ചയിക്കുന്നതിൽ പ്രധാനമെന്ന് പറഞ്ഞ ഏറ്റവും ചെറിയ ഘടകം എന്താ? പകലും രാത്രിയാണ് അല്ലേ? രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു ദിവസം, ദിവസങ്ങളിൽ തന്നാൽ ആഴ്ച, അങ്ങനെയല്ലേ കണക്ക് വെക്കുന്നത്. അപ്പൊ ആ ഒരു കാലഗണനയുടെ ഏറ്റവും ചെറിയ ഒരു കാലഗണനയുടെ രാവും പകലും സൂര്യചന്ദ്രന്മാരെ സാക്ഷിയാക്കി മഹാദേവനെ സ്തുതിച്ചു വ്രതങ്ങളെടുത്തു. അതാണ് ശിവരാത്രി എന്ന തലത്തിലേക്ക് വരുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ വിഷം വന്ന് നിന്നത് എവിടെയാ? കഴുത്തിലല്ലേ അല്ലേ? ഈ വിഷം പുറത്തേക്ക് വന്നത് ആരിൽ നിന്നാണ്? ആരിൽ നിന്നാ? വാസുകി എന്ന സർപ്പത്തിൽ നിന്നാണ്. വാസുകിക്ക് 5 ശിരസുള്ളതായിട്ടാണ് പറയുന്നത്. ഈ വാസുകി തന്നെയല്ലേ പിന്നീട് മഹാദേവന്റെ കഴുത്തിൽ ആഭരണമായിട്ട് മാറിയത്? മഹാദേവന്റെ കഴുത്തിൽ കിടക്കുന്ന പാമ്പിന്റെ പേരെന്താ? ഞാൻ പറഞ്ഞു ഉത്തരം, ഞാൻ പറഞ്ഞിട്ടെങ്കിലും തിരിച്ചു പറഞ്ഞോളാ. എന്താ? വാസുകി. പക്ഷെ മഹാദേവന്റെ കഴുത്തിൽ കിടക്കുമ്പോൾ ഒരു പണമേ ഉള്ളൂ. ഇവിടെ 5 പണം കാണിച്ചു. ഈ 5 പണം എന്ന് പറഞ്ഞാൽ എന്താ? പഞ്ച ഇന്ദ്രിയങ്ങളുടെ പ്രതീകമാണ് വാസുകി. മനസ്സിലാവുന്നുണ്ടോ? ഒരു ശരീരം എന്നത് മനസ്സും മനസ്സുമായി ചേർന്ന് രമിക്കുന്ന പഞ്ച ഇന്ദ്രിയങ്ങളാണ് 5 ശിരസ്. ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും അപകടകാരിയായ ഇന്ദ്രിയം ഏതാ?
ഇന്ദ്രിയങ്ങൾ ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. കണ്ണുകൊണ്ട് ഗുണവുമുണ്ട് ദോഷവുമുണ്ടില്ലേ? കാണേണ്ട കാഴ്ചയും കാണാണ്ടാത്ത കാഴ്ചകളുമില്ലേ? കാണേണ്ടാത്ത കാഴ്ചകൾ കാണാൻ പോയാൽ ദോഷമല്ലേ? അല്ലേ? അപ്പൊ ഗുണവും ദോഷമല്ലേ? കാതുകൊണ്ട് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. കേൾക്കേണ്ട വാർത്തകളും കേൾക്കേണ്ടാത്ത വാർത്തകളും ഇല്ലേ? അല്ലേ? ഭൂഷണവുമുണ്ട് ദൂഷണവുമുണ്ട്. ഒരു വാക്കൂടെ ചേർത്താൽ പെട്ടെന്ന് മനസ്സിലാവും. പരദൂഷണവുമുണ്ട് പരഭൂഷണവുമുണ്ട്. എന്താ ഈ പരദൂഷണവും പരഭൂഷണവും തമ്മിലുള്ള വ്യത്യാസം? ഒരക്ഷരം മാറി, ദാ മാറി ഭാ വന്നു, പക്ഷെ അതിന് അർത്ഥം മാറി. എന്താ പരദൂഷണം എന്ന് പറഞ്ഞാൽ ഈശ്വരനെ നിന്ദിക്കുന്നത്. നമ്മൾ മറ്റൊരാളിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ, നമ്മൾ ആ ആളിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന ഈശ്വരനെ നിന്ദിക്കല. കാരണം എന്താ? അയാളുടെ ഉള്ളിൽ ഈശ്വരൻ വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പരസ്പരം കാണുമ്പോൾ നമസ്തേ പറയുന്നത്. നിന്റെ ഉള്ളിലുള്ള ഈശ്വരനെ ഞാൻ നമിക്കുന്നു. അപ്പൊ തിരിച്ചെന്ത് പറയും? നമസ്തേ, നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ ഞാനും നമിക്കുന്നു. പരസ്പരം ആ ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഈശ്വരൻ ഉണ്ടെന്നുള്ള ബോധമുള്ളത് കൊണ്ടാണ് ഈ നമസ്തേ എന്ന തത്വം വന്നത്. അപ്പൊ പരദൂഷണമായി മാറേണ്ടതിന് പകരം പരഭൂഷണമായി മാറണം. എന്താ ഭൂഷണം എന്ന് വെച്ചാൽ അലങ്കാരം. മനസ്സിലായില്ലേ? ഈശ്വരനെ പുകഴ്ത്ത. അപ്പൊ മറ്റുള്ളവരുടെ നന്മകളെ കുറിച്ച് പറയാൻ പഠിച്ചാൽ പരഭൂഷണമായി, മറ്റുള്ളവരെ ദുഷിക്കാൻ നടന്നാൽ പരദൂഷണമായി മാറി. ഇത് രണ്ടും നമ്മുടെ കാതിലല്ലേ കിട്ടുന്നത്, അല്ലേ? രണ്ടും ചെയ്യുന്ന നാവ് കൊണ്ടല്ലേ? മനസ്സിലാവുന്നുണ്ടോ? നല്ലതും ചീത്തയും ഉണ്ട് ഇന്ദ്രിയങ്ങളിൽ. ഏറ്റവും അപകടകാരിയായ ഇന്ദ്രിയം ഏതാ? നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങളെല്ലാം അപകടമാണ്. അതിലേറ്റവും അപകടകാരിയായ ഇന്ദ്രിയം ഏതാ? അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? നമ്മുടെ നല്ല ഗുണനപ്പട്ടിക ചൊല്ലി പഠിക്കുന്നത് കണക്ക് ചൊല്ലി പഠിച്ചതാ, പറഞ്ഞേ ഏതൊക്കെയാ? ആ കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി. ഇതിലേറ്റവും അപകടമുള്ള ഇന്ദ്രിയത്തെ അറിയാൻ എളുപ്പമാണ്. കാര്യം എന്താ? ഭഗവാൻ പോലും സൃഷ്ടിയിൽ നമ്മളെ ഇങ്ങോട്ട് വിട്ടപ്പോ രണ്ട് പൂട്ടിട്ട് പൂട്ടിയിട്ട് ഒരു ഇന്ദ്രിയം തന്നിട്ടുണ്ട്. ഏതാ? നാക്ക്. നിയന്ത്രണമില്ലെങ്കിൽ ഏറ്റവും അപകടം വിളിച്ചു വരുത്തുന്ന സാധനമാണ് നാക്ക്. ചില പറഞ്ഞില്ല, കഴുത്തിന് ചുറ്റും നാക്കാടാ, അടുത്ത് ചെല്ലല്ലേ എന്ന് പറയുന്ന കാര്യം. വാളുകൊണ്ട് വെട്ടിയാ പോലും നമ്മൾ പറയത്തില്ലേ, ഒരടി അടിച്ചായിരുന്നെങ്കിൽ നമുക്ക് വിഷമം വരത്തില്ല. പക്ഷെ ആ പറഞ്ഞ വാക്ക് അല്ലേ ഏറ്റവും വലിയ മുറിവ്, മനസ്സിനെ മുറിപ്പെടുത്തുന്നതാണ് തെറ്റായ വാക്കുകൾ അല്ലേ? ശരിയല്ലേ? നമ്മളൊരാൾ അടിച്ചാൽ പോലും നമ്മൾ പൊറുക്കും, പക്ഷെ ചില സമയത്ത് ആ വാക്കുകൾ പൊറുക്കാൻ പറ്റില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കേണ്ടത് കൊണ്ട് ഭഗവാന് തന്നെ മനസ്സിലായി അല്ലേ? വീട്ടിൽ വളർത്തുന്ന പട്ടി നല്ലതുപോലെ കടിക്കുന്നതാണെങ്കിൽ ഒരു തൊടലും ഇട്ട് കെട്ടി പിന്നീട് ഒരു ഗേറ്റും കൂടെ വെച്ച് കൂട്ടിയിട്ടേക്കുന്ന കണക്ക് ആദ്യം പല്ലിട്ടിട്ടൊരു പൂട്ട് തന്നു, പിന്നെ ചുണ്ടുകൊണ്ട് ഒരു അടപ്പ് തന്നു. ഈ രണ്ടടപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഉപയോഗിക്കാമെന്ന് ഓർമ്മപ്പെടുത്തിയതാ. പക്ഷെ നമ്മൾ ഈ രണ്ട് വാതിലും തുറന്നിട്ടിത് വഴിയിലോട്ട് ഇട്ടോണ്ട് കിടന്നാൽ പിന്നെ എന്തായിരിക്കും ഫലം? അപ്പം നാവിനെ നിയന്ത്രിക്കലാണ് ശിവരാത്രി വ്രതത്തിന്റെ പ്രാധാന്യം. ഇന്ദ്രിയങ്ങളെ മുഴുവനും നിയന്ത്രിക്കണം, വിശിഷ്യ നാവിനെ നിയന്ത്രിക്കണം. അതുകൊണ്ടാണ് ശിവരാത്രി വ്രതമെടുക്കുമ്പോൾ എന്താണ് വ്രതത്തിന്റെ അനുഷ്ഠാനം? ഇപ്പൊ ചോദിച്ചാൽ പറയും ഒരിക്കലും ഊണ്. നമുക്കെല്ലാം ഊണുമായിട്ടാ ബന്ധം.
അല്ലേ? ഒരിക്കലും ഊണ്, അരിയാഹാരം ഒരു നേരം, രാത്രിയിൽ പയറ് പുഴുങ്ങിയത് രാവിലെ പഴം, പിന്നെ പ്രശ്നമില്ലല്ലോ. 3 നേരവും കാര്യം നടന്നു. പറഞ്ഞപ്പോൾ എന്താ, ഒരിക്കലായി. അപ്പൊ ഈ ഊണും ഉടുക്കലും അല്ല വ്രതത്തിന്റെ പ്രധാനം, അതൊക്കെ പുറമേയുള്ള അനുഷ്ഠാനമാണ്. എന്തിനാ ഈ ഒരിക്കലും ഊണൊക്കെ നടത്തുന്നത് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ബലപ്പെട്ട് ഇന്ദ്രിയങ്ങൾ തെറ്റായ വഴിയിലേക്ക് പോകാതെ ഇന്ദ്രിയങ്ങളെ ശമിപ്പിച്ച് നിർത്താൻ, മനസ്സിലാവുന്നുണ്ടോ? അമിത ഭക്ഷണത്തിന്റെ അളവും രുചിയും എരിവും മസാലയും ചേർന്നതിനെ കുറയ്ക്കാനൊക്കെയാണ് വ്രതാനുഷ്ഠാനത്തോടു കൂടി നമ്മൾ പടച്ചോറൊക്കെ കഴിക്കുന്നത്. കാര്യം എന്താ? ഈ മസാലകളൊക്കെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നതാണ്, വികാരത്തിലേക്ക് എത്തിക്കുന്നത്. അത് ഉണ്ടാകാതിരിക്കാനാണ്. യഥാർത്ഥത്തിൽ എന്താണ്? നാവ് കൊണ്ട് നാമം ജപിക്കാനാണ് വ്രതം. ഭഗവാനോട് അടുക്കാനുള്ള മനോഭാവമാണ്. ഇപ്പൊ ചിലരൊക്കെ ശിവരാത്രി വ്രതം എടുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ വ്രതം എടുത്തിട്ട് പോയിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കും. ഞാൻ തമാശയ്ക്ക് പറഞ്ഞല്ല, ഈ അടുത്ത സമയത്ത് ഒരു 2-3 വർഷം മുമ്പ് ഒരു ശിവരാത്രി വ്രതത്തിന് അന്നൊരു പ്രഭാഷണത്തിന് വന്നു. അത് കഴിഞ്ഞ് ഓച്ചിറയിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ശിവരാത്രി വ്രതമൊക്കെ ഉണ്ട്, അവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്കൊന്ന് ചെന്നു. രാത്രി ഒരു 11:30 മണിയായി കാണും. അവിടെ ചെന്നപ്പോൾ ഈ വ്രതം എടുക്കുന്ന അമ്മമാരെല്ലാം കൂടി ഇതാണൊക്കെ 2 ബോക്സ് വെച്ചിട്ടുണ്ട്. ആ രണ്ട് ബോക്സിനകത്ത് സിനിമാ പാട്ടിട്ടിട്ട് ഡാൻസ് കളിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്തൊരു കഷ്ടമായത്, നിങ്ങൾ വ്രതം എടുത്തോ? അതെന്താ നിങ്ങൾക്കൊക്കെ ഉത്സവത്തിന് കളിക്കാൻ ഞങ്ങൾക്ക് കളിച്ചൂടെ? അടുത്ത ചോദ്യോ, മനസ്സിലല്ലേ? നിങ്ങൾക്കൊക്കെ ഉത്സവത്തിനും ആഘോഷത്തിനും ഒക്കെ കളിക്കാൻ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് കളിച്ചൂടെ? ഞാൻ ചോദിച്ചത് എന്തിനാ? അത് ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്തിനാ വ്രതം എടുത്തേ? നമ്മളൊന്ന് ആലോചിക്കുക, അവരുടെ ധാരണ ഉറങ്ങാതിരുന്ന പുണ്യം കിട്ടുമെന്നാ. ഇതിനേക്കാളും നല്ലത് ഈ ഡിസ്കോ ഡാൻസ് ഇട്ട് കളിക്കുന്നതിനേക്കാളും നല്ലത് കിടന്ന് ഉറങ്ങുന്നതല്ലേ? ഒരു ദോഷവും കിട്ടില്ല. അവസാനം അവരോട് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ അവർ വ്രതം അവസാനിച്ച് പിണങ്ങിപ്പോയിക്കളഞ്ഞു. അടുത്ത വർഷം തന്നെ അവർ വേറെ അമ്പലത്തിൽ പോകുമെന്ന് തീരുമാനമെടുത്തു എന്ന് പറഞ്ഞു. ആചാരത്തിലെ അനുഷ്ഠാനം എന്താണ്, ആഘോഷം എന്താണെന്ന് തിരിച്ചറിവ് വേണം നമുക്ക്. വ്രതം എന്നതൊരു അനുഷ്ഠാനമാണ്. വ്രതത്തിൽ പാലിക്കേണ്ട ചിട്ടയായ കർമ്മങ്ങളെ പാലിക്കുമ്പോഴാണ് അത് വ്രതമാകുന്നത്. 5 യാമങ്ങളിൽ നമശിവായ മന്ത്രം ജപിച്ച് സഹസ്രനാമം ജപിക്കാനല്ലേ ശിവരാത്രി വ്രതം എന്ന് പറയുന്നത്, അല്ലേ? 5 യാമങ്ങളിൽ സഹസ്രനാമം ചെല്ലണം. ബാക്കിയുള്ള സമയം മുഴുവൻ നമശിവായ എന്ന് ജപിച്ച് വില്വപത്രം കൊണ്ട് അർച്ചന ചെയ്ത് ഭഗവാനിലേക്ക് ത്രിഗുണാത്മകമായ തത്വത്തിന്റെ അവസ്ഥയെ കടന്ന് തുര്യാനന്ദം ലഭിക്കാൻ, മംഗളത്വം ലഭിക്കാൻ ത്രിഗുണ സങ്കല്പങ്ങളെ പ്രകീർത്തിക്കുന്ന തൃക്കണ്ണന്റെ പ്രതിരൂപമായി സർവഭാവനാശകമായ ഔഷധമാകുന്ന കൂവളത്തിലെ എന്ന വില്വപത്രം കൊണ്ട് അർച്ചന ചെയ്ത് നമശിവായ ജപിച്ച് സർവവും ശിവമയമെന്ന ബോധത്തിലേക്ക് ഉയരാനാണ്. നാവിനെ നിയന്ത്രിക്കാൻ ഇതിനേക്കാളും നല്ലൊരു പരിശീലനം വേറെയില്ല നാമജപത്തേക്കാളും. അതാണ് നീലകണ്ഠന്റെ തത്വം.
അപ്പൊ അപ്രകാരം പാലാഴി മഥനത്തിന്റെ ഘട്ടങ്ങൾ ഓരോന്ന് കടന്നു. അത് കഴിഞ്ഞിട്ട് അടുത്തത് അതിൽ നിന്ന് പലതും ഉയർന്നു വന്നു. ഐരാവതം ഉയർന്നു വന്നു, ദേവേന്ദ്രൻ സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് മഹാലക്ഷ്മി ഉയർന്നു വന്നു. ആ മഹാലക്ഷ്മി വിഷ്ണുവിനടുത്തേക്ക് എത്തിച്ചേർന്ന് കൗസ്തുഭം വന്നു, അത് ഭഗവാനിലേക്ക് വന്നു ചേർന്നു. ഇങ്ങനെ ഓരോന്നും ഓരോന്നും വന്നു. വാരുണി എന്ന് പറയുന്ന ഒരു ദുർദേവത വന്നു. അസുരന്മാർ പറഞ്ഞു എല്ലാം ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല, അത് ഞങ്ങൾക്കിരിക്കട്ടെ. ഓരോരുത്തരും അവരുടെ സ്വഭാവത്തിനനുസരിച്ചുള്ളതൊക്കെ പങ്കുവെച്ചെടുത്തു. ഏറ്റവും ഒടുവിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മന്ദരപർവ്വതം താഴോട്ട് താഴാൻ തുടങ്ങി. കടയുന്നതിൻ്റെ ആവേശത്തിൽ ഈ പർവ്വതം താഴോട്ട് താഴുന്ന സമയത്ത് ഭഗവാൻ വിഷ്ണു കൂർമ്മഭാവത്തിൽ വന്ന് ഈ പർവ്വതത്തിൻ്റെ അടിയിൽ വന്ന് പർവ്വതത്തെ താങ്ങി ഉയർത്തി നിർത്തി. അത് കഴിഞ്ഞപ്പോൾ ഇവർ തളരുന്നു എന്ന് തോന്നിയപ്പോൾ ഭഗവാൻ അവിടെ അജിതാവതാരത്തിലൂടെ എല്ലാവരിലും ഒരേ സമയത്ത് ഭഗവാന്റെ ശക്തി വന്നു ചേർന്നു. അസുരന്മാരിലും ദേവന്മാരിലും ഭഗവാന്റെ ശക്തി വന്നു ചേർന്നു. അങ്ങനെ പാലാഴി മഥനം മുന്നോട്ട് നീങ്ങി. അങ്ങനെ പാലാഴിയിൽ നിന്ന് അമൃത് ഉയർന്നു വന്നു. ധന്വന്തരി മൂർത്തി ഭഗവാന്റെ തന്നെ അവതാരമാണ് ധന്വന്തരി. ധന്വന്തരി പാലാഴിയിൽ നിന്ന് അമൃതമായി ഉയർന്നു വന്നപ്പോൾ അസുരന്മാര് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള നിലയിൽ അസുരന്മാർ എന്ന് ഓടിച്ചെന്ന് അമൃത് തട്ടിപ്പറിച്ചു. അതും എടുത്തുകൊണ്ട് നേരെ അവിടെ നിന്ന് പോയി. ഈ ദേവന്മാർ ആ സമയത്ത് വീണ്ടും ഭഗവാനെ ആശ്രയിച്ചു. ഭഗവാനാകട്ടെ അസുരന്മാർ അജ്ഞാനികളായതുകൊണ്ട് ബാഹ്യമായ മോഹിക്കപ്പെടുന്ന വസ്തുക്കളിൽ ആസക്തിയുള്ളവരാണ് എന്നുകൂടി നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ പുറമേ കാണുന്ന വസ്തുക്കളിൽ സൗന്ദര്യം കണ്ട് മോഹിക്കപ്പെടുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ജ്ഞാനികളാവുന്നത് കൊണ്ടല്ല, അജ്ഞാനികളാവുന്നതുകൊണ്ടാണ്. പലപ്പോഴും മോഹങ്ങൾ ദുഃഖത്തിൻ്റെ കാരണമായി മാറും എന്ന് പഠിപ്പിക്കാൻ ഭഗവാൻ മോഹിനി വേഷത്തിലേക്ക് മാറി. മനസ്സിലായില്ലേ? മോഹിപ്പിക്കുന്നവൾ ആരോ അവൾ മോഹിനി. അങ്ങനെ മോഹിനി വേഷധാരിയായി ഭഗവാൻ മാറി. അങ്ങനെ മോഹിനി വേഷധാരിയായി ഭഗവാൻ വന്നപ്പോൾ കയ്യിലിരിക്കുന്ന അമൃതിൻ്റെ വിലയേക്കാളും ഇവർക്ക് തോന്നി ഈ മോഹിനി കൊള്ളാം, കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം. മനസ്സിലായില്ലേ? ഓരോരുത്തരും മോഹിനിയെ മനസ്സുകൊണ്ട് മോഹിച്ചു. ഓരോ അസുരന്മാരും ഈ മോഹിനിയെ തനിക്ക് ഭാര്യയായി കിട്ടണം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മോഹിനിയുടെ അടുത്ത് ചുറ്റും കൂടി അമൃതിൻ്റെ മഹത്വം മറന്നു. ആ അവസ്ഥ എത്തിയപ്പോൾ ഭഗവാനോട് പറഞ്ഞു, ഞങ്ങൾക്ക് നിന്നെ വിവാഹം കഴിച്ചാൽ കൊള്ളാം. ഭഗവാനും പറഞ്ഞു, ഞാനും ഒരാളെ തിരക്കി വന്നതാണ് കല്യാണം കഴിക്കാൻ, നല്ലൊരു ഭർത്താവിനെ. പക്ഷേ ഞാൻ എന്ത് ചെയ്താലും അത് പൂർണ്ണമായിട്ട് എതിർക്കാതെ ആരാണോ ഇരിക്കുന്നത് അവരെ ഞാൻ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഉറപ്പ് കൊടുത്തു. ശരി, ഞാൻ എന്ത് ചെയ്താലും തടയാൻ പാടില്ല, അതും ഉറപ്പ് കൊടുത്തു. കാര്യം എന്താ? മോഹിച്ചു പോയി. മോഹം വരുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ നഷ്ടപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? മോഹം അപകടത്തിൻ്റെ ഒരു വലിയ സൂചനയാണ്. അമിതമായ മോഹമാണ് ഇവിടെ ഉണ്ടായത്. ഊരറിയില്ല, പേരറിയില്ല, എവിടെ നിന്ന് വന്നെന്ന് പോലും അറിയാത്ത ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അതിനെ ഭാര്യയാക്കണമെന്ന് ചിന്തിക്കുന്ന അമിതമായ മോഹമല്ലേ? അല്ലേ? യാഥാർത്ഥ്യങ്ങളൊന്നും അറിയില്ല.
ആ മോഹത്തിൽപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഈ അസുരന്മാർ ഒരു സൈഡിൽ ഇരുന്നു, ഇപ്പുറത്ത് ദേവന്മാരെന്നോ അമൃത് കൊണ്ടുപോയിട്ട് ദേവന്മാർക്ക് വിളമ്പിക്കൊടുത്തു. ഈ അസുരന്മാർക്ക് ചോദിക്കാനും തടയാനും പറ്റുന്നില്ല, കാര്യം വാക്ക് പറഞ്ഞല്ലോ. ചോദിച്ചാൽ ചിലപ്പോൾ മോഹിനിയെ കിട്ടിയില്ലെങ്കിലോ? ഈ സമയത്ത് ഒരസുരൻ മാത്രം വേഷം മാറി ഇപ്പുറത്ത് വന്നിരുന്ന ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും മധ്യത്ത് വന്നിരുന്ന അമൃത് കഴിച്ചു. അവസാനം സൂര്യചന്ദ്രന്മാർ കാട്ടിക്കൊടുത്ത് ഭഗവാൻ തന്നെ ചക്രം കൊണ്ട് വധിച്ചു. ആ സമയത്ത് അമൃത് കഴിച്ചത് കൊണ്ട് ആ ജീവൻ നഷ്ടപ്പെട്ടില്ല. അങ്ങനെ രാഹു കേതുക്കളായി മാറി എന്നൊരു തത്വം അവിടെ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഈ അമൃത് മുഴുവൻ ദേവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ മോഹിനി മറഞ്ഞു. മോഹിനിയും കിട്ടിയില്ല, അമൃതും പോയി. അപ്പോഴാണ് അസുരന്മാർക്ക് എന്ത് പറ്റിയത്? അമളി മനസ്സിലാക്കിയത്. അസുരന്മാർ ദേവന്മാരോട് ഏറ്റുമുട്ടി, ദേവന്മാർ അസുരന്മാരെ ഏറ്റുമുട്ടി, ദേവരാജാവായ ഇന്ദ്രസേനെ അടക്കം വധിച്ചു. അങ്ങനെ പാലാഴി മദനം പൂർണ്ണമായി. ഈ ഇന്ദ്രസേനനെയാണ് പിന്നീട് മൃതസഞ്ജീവനി കൊണ്ട് ശുക്രാചാര്യ പുനർജീവിപ്പിച്ചു. ആ ഇന്ദ്രസേനാണ് പിന്നീട് വാമനാവതാരത്തിലെ മഹാബലി എന്ന രാജാവായി നമ്മൾ കാണുന്നത്. അപ്പൊ ഈ പാലാഴി മദനത്തിന്റെ കഥ അവിടെ തീർന്നു. അതിന്റെ ഒരാശയം മാത്രം പറഞ്ഞ് നമുക്ക് നാമസങ്കീർത്തനത്തിലേക്ക് പ്രവേശിക്കാം. ഇവിടെ എന്താണ് പാലാഴി മദനത്തിലൂടെ നമ്മൾ പഠിക്കേണ്ടത്? നമ്മുടെയൊക്കെ ജീവിതമാണ് പാലാഴി മദനം. മനസ്സിലായില്ലേ? നമ്മളൊക്കെ സംസാര സാഗരമാകുന്ന കടലിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ നമ്മുടെ ഉള്ളില് ബുദ്ധിയെ ഉയർത്തി നിർത്തണം. അതാണ് മന്ദരപർവ്വതം. മനസ്സിനെ ആ മന്ദരപർവ്വതത്തിൽ ബുദ്ധിയോട് ചേർത്ത് ബന്ധിപ്പിക്കണം. ബുദ്ധിരഹിതമായി മനസ്സ് സഞ്ചരിച്ചാൽ അത് അപകടത്തിൽപ്പെടും. ആ മനസ്സിനെ ആ ബുദ്ധിയോട് ചേർത്ത് ചുറ്റി അതിനെന്ത് ചെയ്യണം? അതിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതാണ് പഞ്ചശിരസ്. അങ്ങനെ വരുമ്പോൾ മനസ്സ് അസ്വസ്ഥമാകും. അസ്വസ്ഥമായ സമയത്തല്ലേ വാസുകി വിഷത്തെ പുറത്തുവിട്ടത്. അതുപോലെ മനസ്സ് ആ പ്രക്ഷുബ്ധമായി മാറുമ്പോൾ അതിനെ ഇല്ലാതാക്കാൻ ഈശ്വര ചിന്തയോടെ മഹാദേവനെ ആശ്രയിക്കണം. അങ്ങനെ പാലാഴി കടയുന്ന സമയത്ത് ഈ ബുദ്ധി താഴേക്ക് താഴാതിരിക്കാൻ അവിടെ ഭഗവാന്റെ കൂർമാവതാരത്തെ സ്മരിക്കണം. എന്താ കൂർമാത്തിന്റെ തത്വം? എന്താ കൂർമ്മത്തിന്റെ പ്രത്യേകത? എന്താ കൂർമ്മം എന്ന് പറഞ്ഞാൽ ആമ അല്ലേ? ആമയുടെ പ്രത്യേകത എന്താ? ക്ഷേത്രാരാധനയിൽ വളരെ പ്രാധാന്യപ്പെട്ട ഒന്നാണ് ആമ. നമ്മൾ ആമ വിളക്ക് കണ്ടിട്ടില്ലേ? കൂർമ്മത്തിന്റെ രീതിയിൽ വലിയ കൊടിമരത്തിന്റെ ചുവട്ടിൽ ആമയുടെ പടം വെക്കാറുണ്ട്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തുമ്പോൾ ഷടാധാര പ്രതിഷ്ഠയുടെ അടിയിൽ ആമയുടെ ശിലയാണ് കൊത്തിവെക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി ഇരിക്കുന്ന പലകയ്ക്ക് യഥാർത്ഥത്തിലെ പേര് കൂർമ്മ പലക എന്നാണ്. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ ആവണ പലകയാക്കി മാറ്റിയതാണ്. മനസ്സിലായില്ലേ? ക്ഷേത്രത്തിലെ പൂജയ്ക്ക് വെക്കുന്ന ശംഖ് വെക്കുന്നത് കൂർമ്മത്തിന്റെ രൂപത്തിലുള്ള കാലിനകത്താണ് വെക്കുന്നത്. എന്താ അതിന്റെ പ്രത്യേകത? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണമെന്നതിന്റെ പ്രതീകമാണ് കൂർമ്മം.
ആമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. 2 കൈ, 2 കാല്, 4 വാലൊന്ന് 5 നിയന്ത്രിക്കും, ഉള്ളിലേക്ക് വലിക്കുമില്ലേ? പിന്നെ ശിരസ്, മനസ്സ് ഉള്ളിലേക്ക് വലിക്കും. അപ്പോൾ ഈശ്വരാരാധനയിൽ നമ്മുടെ ജീവിതം ശാന്തമാകണമെങ്കിൽ ഇന്ദ്രിയങ്ങളെ ഉൾവലിച്ച് പരമാത്മബോധമാകുന്ന ഭഗവത് ചിന്തയുടെ മുകളിൽ ബുദ്ധിയെ ഉയർത്തി നിർത്തി, മനസ്സിലാവുന്നുണ്ടോ? മനസ്സാകുന്ന വാസുകിയെ കൊണ്ട് ചുറ്റി രാഗദേശങ്ങളാകുന്ന രാഗമാകുന്ന ദേവന്മാരെയും ദേഷമാകുന്ന അസുരന്മാരെയും ചേർത്ത് നിർത്തി കടഞ്ഞ് പരിപൂർണമായ ആത്മജ്ഞാനമാകുന്ന അമൃതജ്ഞാനമാകുന്ന ജ്ഞാനത്തെ നേടണം. അതാണ് അമൃതെന്ന് പറയുന്നത്. ജീവിതത്തിൽ നമ്മൾ എപ്പോഴാണോ സ്വന്തം ജീവിതാനുഭവങ്ങളെ കടഞ്ഞ് ഭഗവാനിൽ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തി അറിവിനെ നേടുന്നത്, ആ സമയം നമ്മൾ പാലാഴി കടഞ്ഞവരായി മാറും, അമൃത് നേടിയവരായി മാറും. അപ്പം നമ്മുടെ ജീവിതം തന്നെയാണ് പാലാഴി മഥനം. അവിടെ കൂർമാവതാരം എന്നത് ഇന്ദ്രിയ നിയന്ത്രണത്തിനെ ബോധിപ്പിക്കുവാൻ വേണ്ടിയുള്ള ചരിതമാണ് എന്നുകൂടി മനസ്സിലാക്കുക.